കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുകൊണിതാദൃദാനനിന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേ മധുരിമ്ണ കണികാപി കാപി കാപി വന്ദേ മദനഗോപാലം രാസലീലാസമുദ്രുതം യമുനാപുളിനാവാസം ഗോപീ ജനസമാവൃതം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നിരോധം എന്നുള്ള ലക്ഷണത്തോടു കൂടിയിട്ടുള്ള ദശമസ്കന്ധം Bhagavatham ത്തിന്റെ ഊർജം, അല്ലെങ്കിലോ പാലിൽ നിന്ന് എങ്ങനെയാണോ നെയ്യ് കടഞ്ഞെടുക്കുന്നത്, വെണ്ണ ഉരുക്കി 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 ആ നെയ്യ്, ആ നെയ്യിൻ്റെ ഏറ്റവും ഊറിയതായിട്ടുള്ള ഭാവമാണ് യഥാർത്ഥത്തില് ഗോപികാഗീതം Bhagavatham ത്തിന്റെ. Bhagavatham ത്തിന്റെ ആശയം തന്നെ എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഭക്തി എന്താണെന്ന് ജനങ്ങളെ ധരിപ്പിക്കുക, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുക, മനുഷ്യ ജന്മം കൊണ്ട് ആർദ്രമാകേണ്ടതായിട്ടുള്ള ഭാവം എന്താണെന്ന് മനസ്സിലാക്കി തരിക. അത് നമുക്ക് തത്ര ഗോപിക നാരദ ഭക്തി സൂത്രത്തിലൊക്കെ കാണാൻ സാധിക്കും അല്ലേ? നാരദ മഹർഷി പോലും ഭക്തിക്ക് ഒരു ഉദാഹരണം ഉണ്ടെങ്കിൽ അതാരാണ്? അത് ഗോപികമാരാണ് എന്ന് എടുത്തു പറയുന്നതായിട്ടുള്ള ഗോപികമാരുടെ ഏറ്റവും വിശേഷപ്പെട്ടതായിട്ടുള്ള 5 അധ്യായമാണ് രാസലീല. ആ രാസലീലയിലും ഏറ്റവും വിശേഷപ്പെട്ടതാണ് ഏത്? ഗോപികാഗീതം. ആ ഗോപികാഗീതത്തിലും ഏറ്റവും വിശേഷപ്പെട്ട 19 ശ്ലോകത്തില് 10-ാമത്തെ ശ്ലോകം പ്രഹസിതം പ്രിയ പ്രേമ വീക്ഷണം. അപ്പം യഥാർത്ഥമായിട്ടുള്ള ഭക്തി എന്താണ് എന്നുള്ളത് കാണിച്ചു തരികയാണ്. അപ്പം കുറച്ചു കാലമായി കരയാൻ തുടങ്ങിയിട്ട് അല്ലേ, ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിളിയാണ്, നിലവിളി തന്നെ ഒരു സുഖമാണ് ശരിക്കും. ഈ ഭഗവാനെ കാണുവാൻ വേണ്ടിയിട്ടുള്ള നിലവിളി ആനന്ദമാണ് ശരിക്കും. മറ്റതൊക്കെ നമുക്ക് ദുഃഖമായിരിക്കാം, പക്ഷേ അല്ലെ, ആനന്ദം വരുമ്പോ നമുക്ക് കണ്ണീരാ വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഗോപികമാർക്കും അത് തന്നെയാണ്. ഗോപികമാരും ആ അവരുടെ ഭാവം അവരുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ ഭാവത്തെ തിരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ആനന്ദം സദാസമയവും. ഇപ്പൊ അവർക്കെന്താണ്? അവർക്ക് ഭർത്താക്കന്മാരെന്നോ പുത്രന്മാരെന്നോ മറ്റ് ലോക വ്യാപാരങ്ങളൊന്നും അവരുടെ ഉള്ളിലില്ല. അവർക്കിപ്പോ വിങ്ങിപ്പൊട്ടി കരയുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവരുടെ ഉള്ളിൽ അവരുടെ ആ അവരുടെ ഉള്ളിൽ ആർജിച്ചതായിട്ടുള്ള ഒരു ഭാവം എങ്ങനെയാണോ ഭഗവാന്റെ അടുത്തേക്ക് എല്ലാം വിട്ടുകൊണ്ട്, ശരീരബോധം പോലും വിട്ടുകൊണ്ട് ഭഗവാന്റെ ഉള്ളിലേക്ക് അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അവർക്ക് ധൈര്യം പകർന്നതായിട്ടുള്ള ആ ഒരു ശുദ്ധഭാവം, ഹേ കണ്ണ, ഇന്ന് ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടിരിക്കുന്നു, അതെങ്ങനെ ഞങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും? അവർ കാണുന്ന ചരാചരങ്ങളിൽ മുഴുവൻ ആ ഭാവത്തെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളില് ഈ ഭാവം മറഞ്ഞിരിക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് ആ ഭാവത്തെ തിരിച്ചു കിട്ടുവാൻ വേണ്ടിയാണ് യഥാർത്ഥത്തില് ഗോപികമാരിവിടെ ഇതാ നിലവിളിക്കുന്നത്. പറഞ്ഞു ഓരോന്ന് അവർ തിരിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് അവിടെ. അവര് കണ്ണൻ കളിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പശുക്കളെ മേയ്ക്കാൻ പോകുന്ന സമയത്ത് അവരുടെ കൂടെയുള്ള എല്ലാ ഗോപികമാരും കൂടെ കൂടിയിരുന്നുകൊണ്ട് കണ്ണന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് നൃത്തം ചെയ്തുകൊണ്ടും അത് നാടകം പോലെ അവതരിപ്പിച്ചുകൊണ്ടൊക്കെ അവരെ ആസ്വദിക്കുമ്പോൾ അവർക്ക് ഈ ഭാവം അവർക്ക് തിരിച്ചു കിട്ടാറുണ്ട്. ഇല്ലെങ്കിലോ അവര് അവരുടേതായിട്ടുള്ള വാണിജ്യത്തില് ആ പാലിനും തൈരിനും നെയ്യിനും ഒക്കെ ദാ ഗോവിന്ദ ദാമോദര മാധവേതി, അവര് കരഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വേണോ മാധവനെ വേണോ ദാമോദരനെ വേണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സദാസമയവും ഗോവിന്ദൻ എന്ന് പറയുമ്പോഴേക്കും ദാ ഗോവിന്ദനായിട്ട് അഭിഷേകം ചെയ്ത രംഗം അവരുടെ ഉള്ളിലേക്ക് വരുന്നു. ആ ഗോവർദ്ധനത്തെ ഉയർത്തി നിർത്തുന്നതായിട്ടുള്ള ഗോപാലനെ കാണാൻ സാധിക്കുന്നു. പിന്നെയോ മാധവൻ, അതുപോലെ തന്നെ ദാ ആ ദാമോദരൻ, ആ യശോദയുടെ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള പേടിച്ചു വിറച്ചു നിൽക്കുന്നതായിട്ടുള്ള കപടവേഷധാരിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ, ഇതൊക്കെ അവരുടെ മനസ്സിൽ പൂർണ്ണമായിട്ട് തെളിഞ്ഞു വരുമായിരുന്നു. ഈ ഒരു ഭാവം അവർക്കിനി എങ്ങനെയാണ് അതിനെ തിരിച്ചെടുക്കാൻ സാധിക്കുക? അവര് ആ ഗോപിക എന്താണ് യമുനയുടെ മടിത്തട്ടിൽ കിടന്ന് ഉരുണ്ട് അവർക്കിനി ഏത് രീതിയിലാണ് ആ ഭാവത്തെ തിരിച്ചു കിട്ടുന്നതെന്ന് അവർക്കറിയില്ല. അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് ദാ അവിടെ പറഞ്ഞു, പിന്നെ ഇതിനു മുമ്പ് മുഖം അവിടുത്തെ തിരുമുഖത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി, കിട്ടുന്നില്ല. അവിടുത്തെ തൃപ്പാദങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി, കിട്ടുന്നില്ല. ഇനി പറയുന്നു ദാ പ്രണതകാമദം പത്മജാർച്ചിതം ധരണി മണ്ഡനം ധ്യേയമാപതി ചരണപങ്കജം ശന്തമം ച തേ രമണനസ്തനേഷു അർപ്പയാധികൻ. കണ്ണ, അവിടുന്ന് ആരാണ് യഥാർത്ഥത്തില് അല്ലെ? എന്ത് ദുഃഖം ഉണ്ടെങ്കിലും കണ്ണനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ, കണ്ണാന്ന് വിളിച്ചാൽ മതി, ദാമോദരാന്ന് വിളിച്ചാൽ മതി, മാധവാന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾക്ക് എല്ലാ ദുഃഖങ്ങളും പോവാറുണ്ട് അല്ലേ? പ്രണതകാമദം പത്മജാർച്ചിതം. അപ്പം തനേഷു അർപ്പയ ആധികൻ, ആധികനാണ് അങ്ങ്. അങ്ങെന്താണ്? ആധികളെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് ആധികൻ, ഹേ ആധികൻ രമണ. ഇവിടുത്തെ ഓരോ ശ്ലോകത്തിലെയും ആ സംബോധനയുടെ പ്രാധാന്യമാണ്. ഇവിടെ ഇപ്പൊ അവര് തീർത്തും അവര് തകർന്നു പോയി, അവിടെ മാനസികമായിട്ട് തകർന്നു പോയി ശരിക്കും. അതുകൊണ്ട് എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കുന്നത് തന്നെയാണോ നീ രമണനല്ലേ? എല്ലാവരെയും നീ സന്തോഷിപ്പിക്കുന്നയാളല്ലേ? രമണ നസ്തനേഷ്വർപ്പയാധികൻ, ഏ ആധികൻ രമണ, എല്ലാ ആധികളെയും നശിപ്പിച്ച് എല്ലാവരെയും രമിപ്പിക്കുന്നവനല്ലേ കണ്ണ. പ്രണതകാമദം, ആരാണോ പ്രണമിക്കുന്നവർക്ക്, അതായത് നമസ്കരിക്കുന്നവർക്ക് എല്ലാ അഭീഷ്ടങ്ങളെയും അങ്ങ് ദാനം ചെയ്യാറുണ്ട്. പ്രണതകാമദം. പിന്നെയോ പത്മജാർച്ചിതം, പത്മജൻ ആ തന്റെ നാഭി പ്രദേശത്തിൽ നിന്നും തന്നെ ഉയർന്നു വന്നതായിട്ടുള്ള ബ്രഹ്മാവ് സദാസമയവും പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ, ബ്രഹ്മാവിനാൽ പൂജിക്കപ്പെടുന്നതും. പിന്നെയോ ധരണി മണ്ഡനം ധ്യേയമാപതി, ആപതി ധ്യേയം, ധരണി മണ്ഡനം, ധരണി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിക്ക് മണ്ഡലമായിക്കൊണ്ട്, മണ്ഡലം എന്ന് പറഞ്ഞാൽ അലങ്കാരമായിക്കൊണ്ട് അല്ലെ, ഭൂമിക്ക് ഇന്ന് അലങ്കാരമായിട്ടുള്ളതും. അതുപോലെ ആപത്തുക്കൾ വരുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ ധ്യാനിക്കുന്നതായിട്ടുള്ള ഒരു രൂപം, അതിനുള്ള ഉതകുന്നതായിട്ടുള്ള അവിടുത്തെ ഒരു രൂപവും. ശന്തമം ചതേ, ശംതമം എന്താണ്? ശം എന്ന് പറഞ്ഞാൽ മംഗളം. ഈ മംഗളപ്രദായകവുമായിട്ടുള്ള എന്തിന്റെ വിശേഷമാണ് ഇത്രയും പറഞ്ഞത്? തേ ചരണപങ്കജം. അപ്പം ഭഗവാന്റെ തൃപ്പാദങ്ങൾ മാത്രമാണ് അവിടെ ഗോപികമാര് പറയുന്നു, നിന്റെ ആ തൃപ്പാദങ്ങൾ കണ്ടാൽ തന്നെ കണ്ണാ ഞങ്ങൾക്കിതാ അങ്ങനെയുള്ള ആ തൃപ്പാദങ്ങള് ഒന്ന് വിചാരിച്ചാല് യോഗീശ്വരന്മാര്, അതുപോലെ തന്നെ ഇതാ ഇന്ന് ജ്ഞാനികളായിട്ടുള്ളവര്, ഭക്തന്മാരായിട്ടുള്ളവര് എല്ലാവരും ആശ്രയിക്കുന്നതായിട്ടുള്ള അവിടുത്തെ ആ തൃപ്പാദങ്ങള് ഒന്ന് മനസ്സിൽ ധ്യാനിക്കാൻ സാധിച്ചാല് അതെല്ലാത്തിനും കാരണമാകുന്നു. എന്ത്? ഭൂമിക്ക് അലങ്കാരമാകുന്നു നിന്റെ തൃപ്പാദങ്ങള്. അതുപോലെ തന്നെ എന്ത് ആപത്തുകൾക്കും ധ്യാനിക്കുവാൻ വേണ്ട ഒരു വിഷയമാകുന്നു നിന്റെ തൃപ്പാദങ്ങള്. എന്ത് ആധികളെയും നശിപ്പിച്ചുകൊണ്ട് തന്നെ രമിപ്പിക്കുന്നതാവുന്നു നിന്റെ തൃപ്പാദങ്ങള്. പ്രണതകാമദം, എല്ലാവരും വന്ന് നമസ്കരിക്കുന്ന എവിടെയാണ്? ആ തൃപ്പാദങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. കണ്ണ, അങ്ങനെയാണ് എങ്കിൽ നസ്തനേഷ്വർപ്പയാ, അങ്ങനെയാണെങ്കിൽ ദാ ഞങ്ങളുടെ ഈ സ്ഥലങ്ങളില്, ഈ മാർവിടങ്ങളില് അവിടുത്തെ ആ ഒന്ന് പതിപ്പിക്കില്ലേ കണ്ണ? കണ്ണ എല്ലാവരുടെയും ആ യോഗികളുടെയും ജ്ഞാനികളുടെയും ഭക്തന്മാരുടെയും എല്ലാവരുടെയും ഹൃദയകമലങ്ങളിൽ ശുദ്ധമായിട്ടുള്ള മനസ്സിന്റെ ഹൃദയകമലങ്ങളിൽ പൂർണ്ണമായിട്ട് തെളിഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള തൃപ്പാദങ്ങള് ഇന്ന് ഞങ്ങളുടെ മാറിടത്തിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലോ കണ്ണ. ഞങ്ങളുടെ മാറിടത്തിൽ വേറെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ആ ആഗ്രഹങ്ങളെ എല്ലാം നീ സാധിപ്പിച്ചു തന്നു ഇല്ലേ? എല്ലാം സാധിപ്പിച്ചു തന്നപ്പോഴും എന്തായി? ആ സാധിപ്പിച്ചതിലുണ്ടായതായിട്ടുള്ള ആ ഒരു സൗഭഗമതത്തില് ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു കണ്ണ. എന്ന് ഞങ്ങൾക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രം, നിന്റെ ആ തൃപ്പാദങ്ങൾ ഞങ്ങളുടെ മാറിടത്തിൽ തെളിഞ്ഞു കാണണേ, തെളിഞ്ഞു കാണണേ, ഈ ഒരു മനസ്സിൽ കാണണേ. ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷത്തില് കണ്ണ ആ ഒരു തെളിമ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ബലമാണത്. ഇന്ന് ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ ആ ചരണപങ്കജം ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു കാണാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ. അങ്ങനെ ഭഗവാന്റെ ആ പാദപങ്കജം ആപത്തിൽ ധ്യാനിക്കപ്പെടേണ്ടത് കൊണ്ടും അതുകൊണ്ട് ഗോപികമാർക്ക് ഇപ്പോൾ ആ ഭഗവാന്റെ ആ ഇപ്പൊ എന്താണ് അവരുടെ ആപത്ത് ശരിക്ക്? ഭഗവാനിൽ നിന്നുള്ള ഒരു വിരഹം. ആ വിരഹം മാറ്റാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. എന്താ ഗോപികളുടെ ഭക്തി എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അവരുടെ ആപത്ത് വേറൊന്നുമല്ല, ഇപ്പൊ അവരുടെ ആപത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ വിരഹമാണ് ശരിക്കും നേരിട്ടിരിക്കുന്നത്. ആ വിരഹത്തിന് ഒരു എന്താണ് ഒരു സുഖം കിട്ടുമായിരുന്നു. എന്തായിരുന്നു? തൻ്റെ ആ മനസ്സിൽ ആ തൃപ്പാദങ്ങളെ കാണാൻ സാധിച്ചിരുന്നു എങ്കിൽ. അതുകൊണ്ട് കണ്ണാ വേഗം ഞങ്ങക്ക് അവിടുത്തെ ആ തങ്ങളുടെ ആ ഒരു അവിടുത്തെ ചരണപങ്കജം ഞങ്ങളുടെ ആ സ്ഥലങ്ങളിൽ അർപ്പിക്കുവാൻ വേണ്ടി തന്നെ ഗോപികമാര് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നും അതൊരു അലങ്കാരമായിട്ട് അതൊരു രക്ഷയായിക്കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കണേ സാധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന. സുരതവർദ്ധനം ശോകനാശനം സ്വരിത വേണുനാ സുഷ്ഠു ചുംബിതം ഇതര രാഗവിസ്മാരണം നൃണാം വിതര വീര നസ്തഥേ നസ്തേധരം വിതര വീര നസ്തേധരാമൃതം. ഇനി സംബോധന മാറി. ഇപ്പം എന്താണ്? വീര അല്ലെ, വീരനായിട്ടുള്ളവനെ എന്താണ് ശരിക്ക്? സുരതവർദ്ധനം ശോകനാശനം, എല്ലാവരിലും എന്താണ് രതിസുഖത്തെ വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോ എന്താണ് ശരിക്കും? എല്ലാവർക്കും പരസ്പരം ഹൃദയം ഒന്നായിക്കൊണ്ട് സ്നേഹിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ആ ഒരു ആന്തരികമായിട്ടുള്ള പ്രേമഭാവത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ഭാവമാണ് രതിസുഖം. എല്ലാം ആത്മസമർപ്പണമാണ് അവിടെ.
സുരതവർദ്ധനം. അപ്പം ഓരോ ജീവജാലങ്ങളിലും മനുഷ്യനായിക്കോട്ടെ, അല്ലെങ്കിൽ സസ്യങ്ങളായിക്കോട്ടെ, ദേവന്മാരായിക്കോട്ടെ, അസുരന്മാരായിക്കോട്ടെ, എല്ലാവരിലും സുരതവർദ്ധനം, രതിസുഖത്തെ അവിടുന്ന് വർദ്ധിപ്പിക്കുന്നു. ശോകനാശനം. ഇത് വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? തൻ്റെ ഉള്ളില് എല്ലാ ദുഃഖങ്ങളും മാറി മനസ്സ് സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുക. അങ്ങനെ ആ ദുഃഖങ്ങളൊന്നും ഇല്ലാതെ വന്ന് എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും താൻ ഒരു ആത്മനിവേദനം എന്നുള്ള രീതിയിൽ ആ ശോകത്തെ നശിപ്പിക്കുന്നതും ഒക്കെ എന്തിൽ നിന്ന്? സ്വരിത വേണുനാ സുഷ്ഠു ചുംബിതം. ആ വിശിഷ്ടമായിട്ടുള്ള സ്വരപ്പെടുത്തിയതായിട്ടുള്ള അല്ലെ മുരളീധാര ഗാനം, ആ മുരളീ ഗാനം നല്ലപോലെ അവിടെ നിന്നും എങ്ങനെ സുഷ്ഠുചുംബിതം, സദാസമയവും ആ മുരളിക്ക് ആ അധരാമൃതത്തെ പാനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നല്ലപോലെ ചുംബിക്കപ്പെട്ടുകൊണ്ട്, ഇനി കണ്ണന്റെ ആ തൃച്ചുണ്ടുകൾ ഒന്ന് ചുംബിച്ചതുകൊണ്ടാണോ ആ മുരളീധാര ഇത്ര ഗാന സുഖയായിക്കൊണ്ട് സുതയായിക്കൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്? അതൊക്കെ എന്താണ്? ഇതര രാഗവിസ്മാരണം നൃണാം. അവിടെ ഈ ജനങ്ങൾക്ക് മറ്റു വിഷയങ്ങളിലുള്ള ആസക്തിയെ ഒക്കെ ഇതര രാഗവിസ്മാരണം, എല്ലാ രാഗങ്ങളെയും അവിടെ കളയുന്നു കണ്ണൻ. കണ്ണനിലേക്ക് തന്നെ അല്ലെ ചേർത്തെടുക്കുന്നു. എങ്ങനെ ചേർത്തെടുക്കുന്നു? സുരതവർദ്ധനം ശോകനാശനം അല്ലെ. കണ്ണനിലുള്ള രതി അല്ലെങ്കിൽ രതിസുഖം കണ്ണനോട് വേണ്ടി ഞങ്ങൾക്ക് ആഗ്രഹിക്കാം, കണ്ണനിലേക്ക് തന്നെ അവിടത്തേക്ക് വലിച്ചെടുക്കുന്നു. ശരിക്കും യഥാർത്ഥത്തില് എല്ലാ ഇതര രാഗവിസ്മാരണം, ഏതിനോട് രതി ഉണ്ടായിരുന്നോ അതൊക്കെ നഷ്ടപ്പെടുകയാണ്. തെറ്റിദ്ധരിക്കരുതേ, ഇതാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഏതിനോടൊക്കെ രതിയുണ്ടോ, പ്രേമമുണ്ടോ, സ്നേഹമുണ്ടോ, ബഹുമാനമുണ്ടോ, ഭക്തിയുണ്ടോ, അതൊക്കെ വിട്ടിട്ട് തന്നിലേക്ക് ഈ രതിസുഖത്തെ തന്നിലേക്ക് കൊണ്ടുവരുന്നു, കൃഷ്ണനിലേക്ക് കൊണ്ടുവരുന്നു അവിടെ അല്ലെ. ജനങ്ങൾക്ക് മറ്റു വിഷയങ്ങളിലുള്ള ആസക്തിയൊക്കെ വിസ്മരിക്കപ്പെടുന്നതായിട്ടുള്ള തേ അധരാമൃതം അല്ലെ, അങ്ങയുടെ ആ അധരാമൃതത്തെ ഹേ കൃഷ്ണ ന വിതര ന വിതര, ഞങ്ങൾക്കും കൂടി അത് എന്താണ് സ്വീകരിക്കുവാനുള്ള യോഗ്യതയില്ലേ? അപ്പം ആ അധരപാനം, അവിടുത്തെ അധരപാനം കൊണ്ട് ആ മുരളി ആ ഓടക്കുഴലിന് ഉണ്ടായതായിട്ടുള്ള ഭാഗ്യം, ആ സുരത സുഖത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ആ അധരപാനം, ഗോപികമാര് പറയുകയാണ്, ആ അധരങ്ങളിൽ ഇപ്പോൾ ചുംബിക്കുന്നത് ഒരു വെറും ഓടക്കുഴലും അതുപോലെ തന്നെ മറ്റെല്ലാ ആസക്തികളെയും വിസ്മരിക്കുമാറ് ആ അധരാമൃതത്തെ ഞങ്ങൾക്ക് പാനം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് സാധിക്കില്ലേ, സാധിക്കില്ലേ കണ്ണ? ഒരു ചോദ്യമാണത്.
ഈ ഗോപികൾ എന്നുള്ളത് പ്രപഞ്ചമായിട്ട് നോക്കിക്കഴിഞ്ഞാല് അല്ലെങ്കിൽ പ്രകൃതിയായിട്ട് നോക്കിക്കഴിഞ്ഞാല് എല്ലാവർക്കും ആ അധരാമൃതത്തിനോടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആ അധരാമൃതം ഞങ്ങൾക്ക് പാനം ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ദാ ആ ഗോപികമാര് അവര് നിലവിളിച്ചുകൊണ്ട് ഒരു സാധാരണ ഒരു ഓടവൃക്ഷത്തിന്റെ കമ്പിന് പോലും ഇത്ര കണ്ട് ഭാഗ്യം കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ലേ എന്നുള്ള രീതിയിൽ അവരിതാ വീണ്ടും വീണ്ടും അവർക്ക് എന്തെന്നില്ലാത്ത ആ ഒരു എന്താണ് കണ്ണീരോട് കൂടിക്കൊണ്ട് അവരവർക്ക് ഭാവം അവർക്ക് തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് അവർ പരമാവധി ശ്രമിക്കുന്നു. ഓരോരോ ശ്ലോകങ്ങളിലൂടെയും നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് തുടക്കം മുതൽ ജയതിതേധികം ജന്മനാവ്രജ എന്ന് ഭഗവാനെ വിശേഷിപ്പിച്ചുകൊണ്ട് തുടങ്ങിയതായിട്ടുള്ള, അല്ലെങ്കിൽ ആ വ്രജത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് തുടങ്ങിയതായിട്ടുള്ള ഓരോ ശ്ലോകങ്ങള് മുമ്പോട്ട് മുമ്പോട്ട് വരും തോറും വരും തോറും അവരുടെ മതം ഇല്ലാണ്ടായിക്കൊണ്ട് ആർദ്രമായി ആർദ്രമായി മനസ്സ് പെടഞ്ഞ് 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 എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പം ഇനി മുമ്പോട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും അവരുടെ അഹങ്കാരം മുഴുവൻ നശിച്ച് അടിയറവ് പറഞ്ഞ് എല്ലാം മാറിക്കഴിയുമ്പോഴാണ് ഭഗവാൻ അവരുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കും അതൊക്കെ ആസ്വദിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദാ അടുത്ത രണ്ട് ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസത്തേക്ക് പറയാം. ഇപ്പോ ആ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.